Kerala Blasters ഇന്ന് ചിരവൈരികളായ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെ നേരിടാനൊരുങ്ങുകയാണ്. ഇന്ത്യൻ എൽ ക്ലാസിക്കോ എന്ന് വിശേഷിപ്പിക്കുന്ന ഈ ഒരു മത്സരം രാത്രി 8 മണിക്കാണ് ആരംഭിക്കുന്നത്. മുംബൈ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിൻ്റെ ഹോം സ്റ്റേഡിയമായ സോൾട്ട് ലേക്ക് സ്റ്റേഡിയത്തിൽ വെച്ചാണ് മത്സരം നടക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ മത്സരത്തിൽ Kerala Blasters ചിരവൈരികളായ മുംബൈ സിറ്റി എഫ്സിയെ എതിരില്ലാത്ത 2 ഗോളുകൾക്ക് പരാജയപ്പെടുത്തിയതിൻ്റെ ആത്മവിശ്വാസത്തിലാണ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെ നേരിടാൻ ഒരുങ്ങുന്നത്. എങ്കിൽ കഴിഞ്ഞ മത്സരത്തിൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് FC ഗോവയ്ക്കെതിരെ 1-നെതിരെ 4 ഗോളിൻ്റെ നാണം കെട്ട പരാജയം ഏറ്റുവാങ്ങിക്കൊണ്ടാണ് ബ്ലാസ്റ്റേഴ്സിനെതിരെ ഏറ്റുമുട്ടാൻ ഒരുങ്ങുന്നത്. എന്നാൽ ആ ഒരു മത്സരത്തിന് ശേഷം മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിൻ്റെ ആരാധകർ വളരെ അക്ഷമരായിരുന്നു. നമുക്കറിയാം, നാണം കെട്ട പരാജയം തന്നെയായിരുന്നു FC ഗോവയ്ക്കെതിരെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ഏറ്റുവാങ്ങിയത്. അതിനുശേഷം ആരാധകർ സ്റ്റേഡിയത്തിന് പുറത്ത് ഹുവാൻ ഫെറാൻഡോയ്ക്കെതിരെ മുദ്രാവാക്യം വിളിച്ചതായിട്ടുള്ള റിപ്പോർട്ടുകളൊക്കെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇപ്പോൾ Juan ferrando ഒരുപക്ഷെ ഇന്നത്തെ മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിനെതിരെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന് വിജയിക്കാൻ സാധിച്ചിട്ടില്ല എങ്കിൽ പുറത്താകുമെന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. സീസണിൽ ഇതുവരെ 9 മത്സരങ്ങൾ കളിച്ച മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് 7 മത്സരങ്ങളിലും അപരാജിതരായിരുന്നു. നമുക്കറിയാം, 6 വിജയവും ഒരു സമനിലയുമായിരുന്നുവെങ്കിൽ കഴിഞ്ഞ 2 മത്സരങ്ങളിലും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് പരാജയപ്പെട്ടു. മുംബൈ സിറ്റി എഫ്സിക്കെതിരെ 1-നെതിരെ 2 ഗോളിനും FC ഗോവയ്ക്കെതിരെ 1-നെതിരെ 4 ഗോളിനുമാണ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് പരാജയപ്പെട്ടത്. എന്തായാലും ഇന്ന് കേരള ബ്ലാസ്റ്റേഴ്സിനെതിരെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന് വിജയിക്കാൻ സാധിച്ചിട്ടില്ല എങ്കിൽ Juan ferrando പരിശീലക സ്ഥാനത്ത് നിന്നും പുറത്താക്കപ്പെടുമെന്ന് തന്നെയാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. വീഡിയോ അവസാനിക്കുകയാണ്. മറ്റൊരു എത്താം. നമസ്കാരം.